വിഡിയുപിഎസ് പാലിയം തുരുത്ത് വിദ്യാലയത്തിൽ ജൂനിയർ റെഡ് ക്രോസ് J R C കേഡറ്റുകൾക്കുള്ള ക്യാപ്പിംഗ് ceremony നടന്നു. വിദ്യാർത്ഥിദായിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും മറന്നു പോകുന്നവരാണ് നമ്മുടെ പുതിയ തലമുറ. എന്നാൽ അതിനെല്ലാം വിപരീതമായി ഹെൻറി ഡുനന്റ് എന്ന് പറയുന്ന ഒരു വ്യവസായിയും ബിസിനസ്സുകാരനുമായ ഒരു വ്യക്തിയുടെ ആശയമാണ് ഇന്ന് ജെ ആർ സിയിലും റെഡ് ക്രോസിലും എല്ലാം എത്തിച്ചേർന്ന് നിൽക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് യാത്രക്കിടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ സോൾഫറിനോ, ഇറ്റലിയിലെ ആധുനിക ഇറ്റലി രാജ്യമായ സോൾഫറിനോ യുദ്ധത്തിലാണ് അനവധി ആളുകൾ മുറിവേറ്റ് കിടക്കുന്ന അല്ലെങ്കിൽ ജീവച്ഛവമായി കിടക്കുന്ന, മരണത്തോട് മല്ലടിക്കുന്ന ഒട്ടനവധി ആളുകളെ കാണുകയും ആ ദുരിതത്തിൽ അവരെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് റെഡ് ക്രോസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ അത് കാണാതിരുന്നാൽ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാമായിരുന്നു. അദ്ദേഹം അത്യാവശ്യം സമ്പന്നനും വ്യവസായിയും നല്ല ബിസിനസ്സുകാരനുമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ചിന്ത ഒരുപക്ഷെ ഇന്ന് ഈ കാണുന്ന അന്തർദേശീയ തലത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി മാറിയ റെഡ് ക്രോസും ജൂനിയർ റെഡ് ക്രോസും ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് നേതൃത്വം നൽകുകയും നമ്മ ഈ ആനാപ്പുഴയിലെ അല്ലെങ്കിൽ ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ ഈ പാലിയം തുരുത്ത് വിഡിയുപിഎസ് സ്കൂളിൽ ഒരു യൂണിറ്റ് രൂപീകരിക്കുന്നതിലേക്ക് വരെ ഈ പ്രസ്ഥാനം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രസ്ഥാനം അതിന്റെ കണ്ണിചേർക്കപ്പെടുന്നത് അന്തർദേശീയ തലത്തിലുള്ള ലോകമെമ്പാടുമുള്ള വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാകുകയാണ് നമ്മൾ.
P T A president P S Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക ഷീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയ് കുമാർ മുഖ്യാതിഥിയായി. ഹെൽത്ത് ഇൻസ്പെക്ടർ ബേസിൽ ജെ ആർ സി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥിദായിനി സഭാ secretary I N Radhakrishnan, school manager K D Vikramadithyan, M P T A vice chairperson Sini എന്നിവർ സംസാരിച്ചു. J R C councillor Neethu teacher നന്ദി പറഞ്ഞു.